ഹായ് കുഞ്ഞുക്ലീസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വൈകുന്നേരം വാപ്പുമാടെ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നു. ഞാനും എന്റെ അനിയനും ഖുർആനൊക്കെ ഓതിയിട്ട് സിറ്റൗട്ടിൽ ചെന്നിരുന്നു. സിറ്റൗട്ടിൽ ചെന്നിരുന്നപ്പം ചെറിയ മഴയുണ്ടായിരുന്നു. ഉമ്മച്ചി എനിക്കും എന്റെ അനിയനും മാങ്ങ കൊണ്ടു തന്നു. ഞാനത് കടിച്ച് കഴിച്ചു. അവനത് ഉമ്മച്ചി മുറിച്ചാണ് കൊടുത്തത്, അതുകൊണ്ട് അവൻ പെട്ടെന്ന് കഴിച്ചു. അവൻ ഇലകളെല്ലാം വെച്ച് ബാങ്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്കൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ അകത്ത് കയറി. എന്റെ അനിയനൊരു മാജിക് മജീഷ്യനായി ഗോയ്സ്. മാജിക് കാണിക്കാൻ പോയപ്പോൾ മജീഷ്യന്റെ തൊപ്പി ഊരിപ്പോയി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കളിച്ചു. അത്രയേ ഉള്ളൂ ഗായ്സ്, ബൈ.